ടീം ഇന്ത്യയുടെ മുൻ നായകന്മാരായ MS Dhoni, Virat Kohli എന്നിവർക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് മുൻ ലെഗ് സ്പിന്നർ അമിത് മിശ്ര. ദേശീയ ടീമിൽ നിന്ന് രണ്ട് തവണ പേരും ചേർത്ത് ഒതുക്കപ്പെട്ടു വന്നായിരുന്നു. ഇതിനിടെ പറഞ്ഞ കാര്യങ്ങൾ വ്യത്യാസമായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ധോണിക്കെതിരെയും കോഹ്ലിക്കെതിരെയും അദ്ദേഹം സംസാരിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയിട്ടും മതിയായ അവസരങ്ങൾ തനിക്ക് ലഭിച്ചില്ല. ഇന്ത്യക്ക് 22 ടെസ്റ്റുകളും 36 ഏകദിനങ്ങളും 10 ടി20കളുമാണ് അദ്ദേഹം കളിച്ചത്. ഇവയിൽ 156 വിക്കറ്റുകളും താൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ബംഗ്ലാദേശുമായി 2010-ൽ ടെസ്റ്റിൽ 7 വിക്കറ്റുകളും അർദ്ധ സെഞ്ചുറി കുറിച്ചിട്ട് തനിക്ക് അന്നത്തെ ക്യാപ്റ്റനായിരുന്ന ധോണി അടുത്ത കളിയിൽ അവസരം നൽകിയില്ലെന്നാണ് മിശ്ര ചൂണ്ടിക്കാട്ടിയത്. ഇഷ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ ടീം സെലക്ഷനിൽ വലിയ കാര്യവുമാണ്. മികച്ച ക്രിക്കറ്റ് കളിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. പ്ലേയിങ് ലെവലിൽ എപ്പോഴും തീരുമാനം ക്യാപ്റ്റന്റെ മാത്രമാണ്. എനിക്ക് ധോണിയുമായി വളരെ നല്ല അടുപ്പമുണ്ടായിരുന്നു. എന്നെ എന്തുകൊണ്ടാണ് ടീമിൽ എടുക്കാതിരുന്നെന്ന് രണ്ട് തവണ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ടീം കോമ്പിനേഷനിൽ നിങ്ങൾ ഫിറ്റാവില്ലെന്നും ധോണി തന്നെ അറിയിച്ചതായി മിശ്ര വ്യക്തമാക്കി. നിങ്ങൾക്ക് വിശ്രമം നൽകിയതാണെന്ന് ടീം മാനേജ്മെന്റ് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാനൊരിക്കലും വിശ്രമം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോഴും 10 ടെസ്റ്റുകളിൽ പോലും കളിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എന്തിനാണ് വിശ്രമം? ബ്രേക്കോ വിശ്രമോ ആവശ്യമായിട്ടില്ല. പിന്നെ എന്തിനു ഞാൻ ആവശ്യപ്പെടണം? സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഞാൻ ധോണിയെ ചോദ്യം ചെയ്യാനുള്ള അവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കോച്ചിനോട് ചോദിച്ചു. ധോണിയെക്കുറിച്ച് ഇതൊന്നും ചോദിക്കാനാണ് കോച്ച് ആവശ്യപ്പെട്ടത്. പക്ഷേ അത്തരമൊരു പൊസിഷനിലല്ലായിരുന്നു താനെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോച്ചിനോട് താൻ വീണ്ടും ഇതേക്കുറിച്ച് ചോദിച്ചെങ്കിലും നിങ്ങൾക്ക് വിശ്രമം നൽകിയതാണെന്നും മറുപടിയെന്നും അമിത് മിശ്ര വ്യക്തമാക്കി. എങ്കിലും 2011 വരെ ഇടയ്ക്ക് ചില ടെസ്റ്റുകളിൽ അദ്ദേഹം ഇന്ത്യയ്ക്കായി കളിച്ചിരുന്നു. 2014-ലെ T20 ലോകകപ്പിൽ കളിക്കാനും മിശ്രയ്ക്ക് അവസരം ലഭിച്ചു. പക്ഷെ ധോണി മാറി കോഹ്ലി നായകസ്ഥാനത്ത് വന്നപ്പോഴും അവഗണനകൾ തന്നെയാണ് മിശ്ര നേരിട്ടത്. 2015-16 കാലത്ത് മിശ്ര അവസാനമായി കളിച്ച 9 ടെസ്റ്റുകളിലും കോഹ്ലിക്ക് കീഴിലായിരുന്നു. പക്ഷേ അതിനുശേഷം താരം തഴയപ്പെടുകയും ചെയ്തു. 5 വർഷങ്ങൾക്ക് മുമ്പ് കാൽമുട്ടിന് പരിക്കേറ്റപ്പോഴായിരുന്നു കരിയറിൽ എനിക്ക് ഏറ്റവും മോശം അനുഭവം ഉണ്ടായത്. അതൊരു കളിക്കിടെയായിരുന്നു. അതിനു മുമ്പ് ന്യൂസിലൻഡുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഞാൻ പ്ലെയർ ഓഫ് the സീരീസും പ്ലെയർ ഓഫ് the മാച്ചുമായിരുന്നു. ഒരു കളിക്കിടെ നിങ്ങൾ പരിക്കേറ്റാൽ അതിൽ നിന്ന് മുക്തനായാൽ ഓട്ടോമാറ്റിക്കായി നിങ്ങൾ ടീമിലേക്ക് തിരിച്ചെത്താമായിരുന്നു ആ കാലത്തെ നിയമം. വൃദ്ധിമാൻ സഹ, അനിൽ കുംബ്ലെ, ഹാർദിക് പാണ്ഡ്യ എന്നിവരുടെ കാര്യത്തിലെല്ലാം അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ കാര്യത്തിൽ മാത്രം ഇത് ഉണ്ടായിട്ടില്ലെന്നും അമിത് മിശ്ര പറഞ്ഞു. IPL-ൽ RCBയുമായുള്ള മാച്ചിനിടെ ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലിയോട് ഞാൻ ഇതേക്കുറിച്ച് ചോദിച്ചു. ചോദിച്ച ശേഷം ഇതേക്കുറിച്ച് മറുപടി നൽകാമെന്ന് കോഹ്ലി പ്രതികരിച്ചു. 2016-ൽ ശ്രീലങ്കയുമായുള്ള പരമ്പരയിൽ ഞാൻ തിരിച്ചുവരവ് നടത്തിയത് വിരാട്ടിന് കീഴിലാണ്. നല്ല പ്രകടനവും കാഴ്ചവെച്ചു. ഇന്നു മുതൽ ഫിറ്റ്നസിനായി നിങ്ങൾ എനിക്കൊപ്പം പരിശീലനം നടത്തണമെന്നായിരുന്നു കോഹ്ലി പറഞ്ഞത്. നിങ്ങളെപ്പോലെ ഭാരമുയർത്താൻ കഴിയില്ലെന്നും ഓട്ടം ഉൾപ്പെടെയുള്ള ബാക്കിയെല്ലാം ചെയ്യണമെന്നും ഞാൻ പറഞ്ഞു. അതിനുശേഷം എനിക്ക് പരിക്കേൽക്കുകയും പുറത്താവുകയും ചെയ്തു. പക്ഷെ തിരിച്ചുവരവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വിരാട് കോഹ്ലി കൃത്യമായ മറുപടി നൽകിയില്ല. നിങ്ങളെ അറിയിക്കാമെന്നാണ് കോഹ്ലി പറഞ്ഞതെന്ന് മിശ്ര വെളിപ്പെടുത്തി. കോഹ്ലിയെക്കുറിച്ച് പരോക്ഷമായി അമിത് മിശ്ര വിമർശനവും നടത്തി. കോഹ്ലി ക്യാപ്റ്റനായതിനു ശേഷം പഴയ കോഹ്ലി അല്ലെന്നും രോഹിത് ശർമ്മ അത്തരം കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ആളാണെന്നും അമിത് മിശ്ര ചൂണ്ടിക്കാട്ടിയിരുന്നു.